റഫ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തീയതി തീരുമാനിച്ചിട്ടുണ്ടെന്നും അന്ന് ആക്രമണം തുടങ്ങുമെന്നും തിങ്കളാഴ്ച പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. അതേസമയം റഫ ആക്രമിക്കുന്നത് തെറ്റായ നടപടിയാകുമെന്ന് ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക വ്യക്തമാക്കി. സാധാരണക്കാരെ സംരക്ഷിക്കാൻ പദ്ധതി വേണമെന്നും യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് കൈറോയിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രയേലിന്റെ പുതിയ നീക്കം. പതിനാല് ലക്ഷം പേർ താമസിക്കുന്ന നഗരമാണ് gaza സിറ്റിയിലെ റഫ. ഇതിൽ ഭൂരിഭാഗം പേരും gaza അതിർത്തിയിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്തു വന്നവരാണ്. ആക്രമണത്തിൽ ഇതുവരെ മരിച്ച പലസ്തീനികളുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് കടന്നതായും എഴുപത്തി ആറായിരം പേർക്ക് പരിക്കേറ്റതായും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിരണ്ട് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് മുന്നോടിയായി തെക്കൻ gaza നഗരമായ റഫയിൽ ലക്ഷക്കണക്കിന് പലസ്തീനികളെ ഒഴിപ്പിക്കാനൊരുങ്ങി. ഇതിനായി നാൽപ്പതിനായിരം ടെന്റുകൾ വാങ്ങുന്നതായി ഇസ്രയേലി ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് മുന്നോടിയായി സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് ഇസ്രയേൽ പറഞ്ഞു. തിങ്കളാഴ്ച ടെന്റ് വിതരണക്കാരെ തേടി ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രാലയം ടെൻഡർ പ്രസിദ്ധീകരിച്ചു. റാഫ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമാണെന്നും നഗരത്തിലേക്ക് കരസേനയെ അയക്കുമെന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഈ ആക്രമണത്തെ ശക്തമായാണ് എതിർക്കുന്നത്. ഗാസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നിയന്ത്രിച്ച് തുർക്കിയ. അലൂമിനിയം, സ്റ്റീൽ, നിർമ്മാണ സാമഗ്രികൾ, രാസവളങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണ് നിർത്തിയത്. കയറ്റുമതി നിയന്ത്രിച്ച അൻപത്തിനാല് ഉൽപ്പന്നങ്ങളുടെ പട്ടിക തുർക്കിയ വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കി. ഗാസയിൽ സഹായമെത്തിക്കാൻ തുർക്കിയ സൈനിക ചരക്ക് വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ച ഇസ്രയേലിനെതിരെ നടപടിയെടുക്കുമെന്നാണ് വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ പറഞ്ഞതിന് തൊട്ടുപിന്നാലെയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ തുർക്കി നടപടികൾ തുടരുമെന്നും ഗാസയിലേക്ക് തടസ്സമില്ലാതെ സഹായമെത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ ഇസ്രയേൽ തയ്യാറെടുക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു. കുടിയൊഴിപ്പിക്കപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ തിങ്ങിത്താമസിക്കുന്ന തെക്കൻ ഗാസയിലെ റഫയിൽ കരയാക്രമണം നടത്തുമെന്ന് ആവർത്തിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റഫ ആക്രമിക്കാനുള്ള തീയതി കുറിച്ചുവെച്ചതായും അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും നെതന്യാഹു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. വിജയത്തിന് റഫയിൽ പ്രവേശിക്കുകയും അവിടെയുള്ള തീവ്രവാദ ബറ്റാലിയനുകളെ ഇല്ലാതാക്കുകയും വേണം. ഇത് സംഭവിക്കും, അതിനുള്ള തീയതി കുറിച്ചുവെച്ചു, നെതന്യാഹു പറഞ്ഞു. അതേസമയം തീയതി ഏതാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. ഗാസയിൽ സർവനാശം വിതച്ച് ഇസ്രയേൽ തുടക്കമിട്ട അധിനിവേശത്തിന് ആറുമാസം തികഞ്ഞതിന്റെ പിറ്റേന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഖാൻ യൂണിസിൽ നിന്ന് ഇസ്രയേൽ സൈനിക ബറ്റാലിയനുകൾ കൂട്ടത്തോടെ പിന്മാറിയതിന് പിന്നാലെയാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രയേൽ നീക്കത്തിനെതിരെ കടുത്ത എതിർപ്പാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഉൾപ്പെടെ റഫ ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. നേരത്തെ സുരക്ഷിത സ്ഥലമെന്ന് പറഞ്ഞാണ് ഗാസയിലുടനീളമുള്ള ജനങ്ങളെ റഫയിലേക്ക് ആട്ടിത്തെളിച്ചത്. ദശലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ കരയാക്രമണത്തിന് മുന്നോടിയായി ഇവിടെ നിന്ന് ഒഴിപ്പിക്കൽ സാധ്യമല്ലെന്നാണ് യു എസ് അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. News desk Keralakaumudi.